So Bigg Boss Tamil season എയ്റ്റിന്റെ അപ്ഡേറ്റുകളിലേക്ക് തന്നെ പോകാം. അപ്പം എട്ടാഴ്ചകൾ കഴിഞ്ഞ് ഒമ്പതാമത്തെ ആഴ്ച തുടങ്ങുകയാണ്. അപ്പം എട്ടാമത്തെ ആഴ്ച എല്ലാവർക്കും അറിയാം, നമ്മുടെ ശിവകുമാറാണ് പുറത്തേക്ക് പോയത്. വീക്കെൻഡ് എപ്പിസോഡിൽ എന്താണ് നടന്നതെന്നൊക്കെ നമുക്ക് പ്രേക്ഷകർക്കറിയാം. വൺ ഒഫീഷ്യൽ വോട്ടുകളും കാര്യങ്ങളും ഒക്കെ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും പിറകിലായിരുന്ന സാജന എങ്ങനെ സേവ് ആയി എന്നും ഒരു ഐഡിയയുമില്ല. സാജനയ്ക്ക് പിറകിൽ ആനന്ദി ഉണ്ടായിരുന്നു. അതിനുശേഷം രഞ്ജിത്ത് നമ്മുടെ ശിവകുമാറൊക്കെയാണ്. എന്നാൽ ശിവകുമാർ എങ്ങനെ വെളിയിൽ പോയി എന്നതിനോട് എനിക്കിപ്പോഴും അതൊരു അൺഫെയർ അല്ലേ എന്ന് എനിക്ക് തോന്നിയിരുന്നു. കാരണം സാജനയും ആനന്ദിയും ഏറ്റവും വോട്ട് കുറവ് ആയിട്ട് നിൽക്കുമ്പോൾ എങ്ങനെ സേവ് ചെയ്തു എന്നതിനെക്കുറിച്ച് ഒരു ഐഡിയ ഇല്ല. എന്തായാലും വോട്ട് കുറവുള്ള ഒരാൾ തന്നെയായിരുന്നു, പുറത്തേക്ക് പോകാൻ സാധ്യതയുണ്ടായിരുന്ന ഒരാളുമായിരുന്നു ശിവകുമാർ. എന്താണെന്നുണ്ടെങ്കിൽ ശിവകുമാറിന്റെ വിഷനോടുകൂടി എട്ടാമത്തെ ആഴ്ചയും കഴിഞ്ഞ് ഒമ്പതാമത്തെ ആഴ്ചയിലേക്ക് കടന്നു. ഈ ഒരു ഒമ്പതാമത്തെ ആഴ്ച ഇനി എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് നമുക്ക് നോക്കിക്കാണാം. ഏകദേശം പകുതി കഴിഞ്ഞ് ഒമ്പത് ആഴ്ചകളോളം ബിഗ് ബോസ് സീസൺ എയ്റ്റ് ആയി. അപ്പം ഈ ഒരാഴ്ച ആരൊക്കെയാണ് നോമിനേഷനിൽ വന്നിരിക്കുന്നത്, അതുപോലെ തന്നെ ഈ ആഴ്ചത്തെ ക്യാപ്റ്റൻ ആരാണ് എന്നതിനെ കുറിച്ചൊക്കെ പറയാം. ഓൾറെഡി നമ്മുടെ ജെഫ്രിയാണ് ഈ ഒരാഴ്ചത്തെ ക്യാപ്റ്റനായിട്ട് വന്നിരിക്കുന്നത്. കഴിഞ്ഞ ആഴ്ചയിലെ ബെസ്റ്റ് പെർഫോമേഴ്സ് ആയിട്ടുള്ള സാച്ചനയും ജെഫ്രിയുമാണ് ക്യാപ്റ്റൻസിയിൽ പങ്കെടുത്തത്. അതിൽ വിൻ ചെയ്ത് നമ്മുടെ ജെഫ്രിയാണ് ക്യാപ്റ്റനായിട്ട് വന്നിരിക്കുന്നത്. ക്യാപ്റ്റന്റെ അണ്ടറിൽ അസിസ്റ്റന്റ് ക്യാപ്റ്റനായിട്ട് സാച്ചനയും അതുപോലെ തന്നെ മറ്റ് ടീം അംഗങ്ങളെയൊക്കെ തിരിച്ച് എന്തൊക്കെയോ ചെയ്യാനൊക്കെ കരുതി കൂട്ടിയാണ് ക്യാപ്റ്റൻ അസിസ്റ്റന്റ് ആയിട്ട് സാച്ചന കൂടി വന്നതുകൊണ്ട് ചെറിയ രീതിയിലെങ്കിലും ഇറിറ്റേറ്റ് ചെയ്യുമെന്ന് നമുക്ക് കരുതാം. എന്തൊക്കെയോ ചെയ്യാനുള്ള ഉദ്ദേശത്തിലാണ്. നല്ലൊരു സ്റ്റാൻഡേർഡ് നമ്മുടെ ദീപക് കഴിഞ്ഞ ഒരാഴ്ച ക്യാപ്റ്റനായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് വെച്ചിരിക്കുന്നത് കൊണ്ട് തന്നെ അതിന് മുകളിലേക്കല്ലെന്നുണ്ടെങ്കിൽ ആ ഒരു ലെവലിലേക്കെങ്കിലും കൊണ്ടുവരാനായിരിക്കും ഇവരുടെയും ഒരു ശ്രമം. ജെഫ്രിയൊക്കെ ഏത് രീതിയിൽ ക്യാപ്റ്റനായിട്ട് കൊണ്ടുവരുമെന്നും ബിഗ് ബോസിനുള്ളിലെ കാര്യങ്ങളൊക്കെ എങ്ങനെ നോക്കുമെന്നതിനെ കുറിച്ചൊക്കെ നോക്കിക്കാണാൻ പ്രേക്ഷകരൊക്കെ നോക്കിയിരിക്കുകയാണ്. അതുപോലെ തന്നെ സാച്ചനെ എത്രത്തോളം എല്ലാവരെയും ഇറിറ്റേറ്റ് ചെയ്യുമെന്നും എന്തായാലും നമുക്ക് നോക്കാം. അതുപോലെ തന്നെ ഈ ഒരു ഒമ്പതാമത്തെ ആഴ്ചയിലെ നോമിനേഷൻ ലിസ്റ്റിൽ ആരൊക്കെ വന്നിട്ടുണ്ടെന്ന് നമുക്ക് നോക്കാം. നോമിനേറ്റ് ചെയ്യപ്പെട്ടത് മൊത്തം പന്ത്രണ്ട് കണ്ടസ്റ്റൻസ് ആണ്. അതിൽ മഞ്ജരി തന്നെയാണ് ഈ ഒരാഴ്ചയും ഏറ്റവും കൂടുതൽ പേര് നോമിനേറ്റ് ചെയ്ത് മുന്നിലെത്തിയിരിക്കുന്നത്. ഈ ഒരാഴ്ച നോമിനേഷൻ ഓപ്പൺ രീതിയിലായിരുന്നു. അതായത് ആക്ടിവിറ്റി റൂമിൽ വെച്ച് രണ്ട് കണ്ടസ്റ്റൻസിനെ മുന്നിൽ കണ്ടസ്റ്റൻസിനെ വിളിച്ചു വരുത്തി മുന്നിൽ നിർത്തി അവരെ ആരെ നോമിനേറ്റ് ചെയ്യുന്നു റീസൺസും പറഞ്ഞായിരുന്നു. അതിൽ എന്താ പ്രശ്നമെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറെ എസ്കേപ്പ് ആവും കുറെ ആൾക്കാർ. കാരണം കുറെ ആൾക്കാരെ നോമിനേറ്റ് ചെയ്യാൻ അവർക്കൊരു പേടിയോ അല്ലെന്നുണ്ടെങ്കിൽ അവർക്ക് താല്പര്യമില്ല, സേഫ് ഗെയിം കളിക്കാൻ വേണ്ടി ചെയ്യുകയല്ല. ആ വിളിച്ചു വരുത്തി ആരെ ചെയ്യാൻ സാധിക്കുമോ അവരെ മാത്രമേ നോമിനേറ്റ് ചെയ്യത്തുള്ളൂ. അതുപോലെ തന്നെ ക്ലോസ്ഡ് ആയിട്ട് കൺഫെഷൻ റൂമിൽ വിളിച്ചു വരുത്തി അല്ലെ കാണാത്ത രീതിയിലാണെന്നുണ്ടെങ്കിൽ അവർക്ക് ആരെയാണോ താല്പര്യം ഇല്ലാത്തതെന്ന് നമുക്ക് കറക്റ്റായിട്ട് അറിയാനും നോമിനേഷനിൽ അവരെ വരുത്താനും സാധിക്കും. എന്നാൽ ഈ ഓപ്പൺ ആയിട്ട് എല്ലാവരുടെയും മുന്നിൽ വെച്ച് ചെയ്യുന്നത് കൊണ്ട് തന്നെ അവർക്ക് നേരിട്ട് പറയാൻ സാധിക്കാത്ത, നേരിട്ട് വിരോധമുള്ളവരെ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരെ അവർ ചെയ്യത്തില്ല, സേഫ് ഗെയിം കളിച്ചിരിക്കും. അതുകൊണ്ട് തന്നെ എന്തായാലും ആറ് വോട്ടുകളോടുകൂടി മഞ്ജരിയും ആനന്ദി നാല് വോട്ടുകളോടുകൂടി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ മുത്തു നാല് വോട്ടുകളോടുകൂടി ഈ ഒരാഴ്ച നോമിനേഷനിൽ വന്നിട്ടുണ്ട്. കഴിഞ്ഞ ഒരാഴ്ച ഇല്ലായിരുന്നു. റയാൻ മൂന്ന് വോട്ടുകളോടെയുണ്ട്, റാണവ് മൂന്ന് വോട്ടുകളോടി, പവിത്ര രണ്ട് വോട്ടുകളോടി കഴിഞ്ഞ ആഴ്ച ഇല്ലായിരുന്നു. ഈ ഒരാഴ്ച പവിത്രയും നോമിനേഷൻ ലിസ്റ്റിൽ വന്നിട്ടുണ്ട്. സാച്ചനയ്ക്ക് രണ്ട് വോട്ടുകളോടുകൂടി ഈ ഒരാഴ്ച നോമിനേഷൻ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ രഞ്ജിത്തിന് രണ്ട് വോട്ടുണ്ട്, സത്യയ്ക്ക് രണ്ട് വോട്ടുണ്ട്, സൗന്ദര്യക്ക് രണ്ട് വോട്ടുണ്ട്, ജാക്കലിൻ, തർഷിക എന്നിവർക്കൊക്കെ രണ്ട് വോട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം എല്ലാവരും തന്നെ ഈ ഒരാഴ്ച നോമിനേഷനിൽ വന്നിട്ടുണ്ടായിരുന്നു. സാധാരണ കഴിഞ്ഞ ഒരാഴ്ച വരെയും വെച്ച് നോക്കുമ്പോൾ നമ്മുടെ മുത്തു, സൗന്ദര്യക്കൊക്കെയാണ് ലീഡിങ് വോട്ടുകൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ ഒരു ആഴ്ചയിലേക്കൊക്കെ ഓരോ ആഴ്ച കഴിയുമ്പോഴും കഴിഞ്ഞ ഒരു ഹാഫ് റൗണ്ട് വരെയും കഴിഞ്ഞു വന്ന ഈ ഒരു സീസണിൽ വന്നവരെക്കാളും കൂടുതൽ ആൾക്കാരൊക്കെ മുൻപന്തിയിലേക്ക് വരുന്നുണ്ട്. ആദ്യം ആഴ്ചകളിൽ ലീഡിൽ നിന്നിരുന്ന മുത്തു, സൗന്ദര്യമൊക്കെ എന്താ പറയുക, പ്രേക്ഷകർക്ക് പോലും വെറുപ്പായി തുടങ്ങിയിട്ടുണ്ട്. സൗന്ദര്യമൊക്കെ എന്ത് ചെയ്യുവാണെന്ന് പോലും പ്രേക്ഷകർ ചോദിച്ചു തുടങ്ങിയിട്ടുണ്ട്. എന്താണേലും നമുക്ക് നോക്കാം. സൗന്ദര്യ, ജാക്കലിൻ, അതുപോലെ തന്നെ മുത്തു ഇവരൊക്കെ വന്നിട്ടുണ്ട്. എന്നാൽ പോലും നമ്മുടെ അൻഷിത, വിശാൽ, അരുൺ ഇവരൊക്കെ ഇവരൊന്നും ഈ ഒരാഴ്ചയും നോമിനേഷനിൽ നിന്ന് എസ്കേപ്പ് ആയിട്ടുണ്ട്. ക്യാപ്റ്റനായിട്ടുള്ള ജെഫ്രിയും ഒഴിവായിട്ടുണ്ട്. അപ്പം ബാക്കി എല്ലാവരും തന്നെ നോമിനേഷനിൽ വന്നിട്ടുണ്ട്. ഈ ഒരാഴ്ച പുറത്തേക്ക് പോകാൻ സാധ്യതയും ഈ പറഞ്ഞ കഴിഞ്ഞ ആഴ്ച അതിന് മുന്നത്തെ ആഴ്ചയൊക്കെ പറഞ്ഞതുപോലെ സാചന ഉണ്ട്, അതുപോലെ തന്നെ പവിത്രയ്ക്ക് സാധ്യതയുണ്ട്, സത്യയുണ്ട്, രഞ്ജിത്തുണ്ട്, അതുപോലെ തർഷികയുണ്ട്, അതോടൊപ്പം തന്നെ ആനന്ദി, മൾട്ടിപ്പിൾ കണ്ടസ്റ്റൻസ് ഈ ഒരു പ്രാവശ്യം നോമിനേഷനിൽ പുറത്തേക്ക് പോകാൻ സാധ്യതയുള്ള ഒത്തിരി പേരുണ്ട്. അതുകൊണ്ട് ഈ ഒരാഴ്ച സാധ്യത ആർക്കാണെന്നുള്ളതിനെ കുറിച്ച് നമുക്ക് അൺഒഫീഷ്യൽ വോട്ടുകളും കാര്യങ്ങളും ഒക്കെ വന്നതിന് ശേഷം മാത്രം നോക്കാം. കാരണം ഒത്തിരി കണ്ടസ്റ്റൻസ് പ്രേക്ഷകർക്ക് താല്പര്യമില്ലാത്തവരൊക്കെ ഈ ഒരു എവിക്ഷനിൽ വന്നിട്ടുണ്ട്. നമുക്ക് നോക്കാം. അപ്പം ജെഫ്രിയുടെ കീഴിൽ ഈ ഒരു ഒമ്പതാമത്തെ ആഴ്ച എങ്ങനെ ഉണ്ടായിരിക്കുമെന്ന് നമുക്ക് നോക്കാം. അപ്പൊ ഈ ഒരാഴ്ചത്തെ വീക്കിലി ടാസ്കും വരാൻ പോകുവാണ്. കഴിഞ്ഞ സീസണുകളിലെല്ലാം മികച്ച രീതിയിൽ നടത്തിയിട്ടുള്ള നമ്മുടെ ഏഞ്ചൽ വേഴ്സസ് ഡിമോൺസ് എന്ന് പറയുന്ന ടാസ്ക്കാണ് ഈ ഒരാഴ്ച വീക്കിലി ടാസ്ക് ആയിട്ട് എത്തുന്നത്. ആരാകും ഇതിനകത്ത് മികച്ച രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റുന്നത്, അതോ ഈ ഒരു ടാസ്കും ഈ ഒരു സീസണിലെ കണ്ടസ്റ്റൻസ് കുളമാക്കുക എന്നൊക്കെ നമുക്ക് നോക്കാം. അപ്പൊ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.